ഹലോ ഗൈസ്, ബേബിയുടെ കുറച്ച് നാളത്തെ ആഗ്രഹമായിരുന്നു അവൾ പഠിക്കുമ്പോൾ നിന്നിരുന്ന ഹോസ്റ്റലിലേക്കൊന്ന് പോകണമെന്ന്. അങ്ങനെ ഞങ്ങൾ മാനന്തവാടിയിലുള്ള ആ മഠത്തിലെത്തിയിട്ടോ. ജ്യോതി ഭവൻ എന്നറിയപ്പെടുന്ന ഒരു മഠം കൂടിയാണത്. ഇപ്പോൾ അത് ജ്യോതി ഭവൻ എന്ന നഴ്സറി സ്കൂളായിട്ടാണ് അറിയപ്പെടുന്നത്. അവളുടെ കഥകളിൽ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ഒരേ ഒരു സ്ഥലം. അവൾ അവിടെ ഉണ്ടായപ്പോഴുള്ള ഒരുപാട് സിസ്റ്റേഴ്സിനൊക്കെ കാണണമെന്ന വലിയൊരു ആഗ്രഹമായിട്ട് പോയതാണ്. പക്ഷേ അതിലൊരു സിസ്റ്ററെ മാത്രമാണ് കാണാൻ കഴിഞ്ഞത്. ഇവർക്ക് സംസാരിക്കാൻ ഒരുപാട് കഥകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഞാനത് കേട്ടിരിക്കുകയും ചെയ്തു. അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് നമ്മുടെ ബോബിക്കുട്ടിയുടെ ലോക്കറ്റ് മാറ്റാനാണ്. ബോബിക്കുട്ടിയുടെ ആദ്യ ലോക്കറ്റ് കടിച്ച് പപ്പട രീതിയിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ബോബി അവിടെ പോയിരുന്നത് ഒരു കാൽക്കുലേറ്റർ കിട്ടിയതുകൊണ്ട് ലാപ്പാന്ന് കരുതി ഓരോ ടൈപ്പിങ്ങിലാണ്. ഈ ഒരു ഷോപ്പിലേക്ക് വരാൻ കാരണം തന്നെ നമ്മളുടെ ഒരു സുഹൃത്തും കൂടി ഉണ്ടായിരുന്നു അവിടെ. ഇതാണ് ഞാൻ ആ പറഞ്ഞ ലോക്കറ്റ്. അങ്ങനെ ഞങ്ങൾ ബോബിക്കുട്ടിക്ക് വേണ്ടി നല്ലൊരു ലോക്കറ്റ് തന്നെ സെലക്ട് ചെയ്തു. ഇതിന്റെ അവസ്ഥ ഇനി എന്താവെന്ന് കണ്ടറിയാം. ബോബിക്കുട്ടിയുടെ കയ്യിലുള്ള കാൽക്കുലേറ്റർ വാങ്ങാൻ വേണ്ടി ഒരു ബലൂൺ കൊടുത്തപ്പോൾ അത് ഓക്കെ ആയി. അങ്ങനെ നമ്മുടെ ബോബിക്കുട്ടിയുടെ കഴുത്തിൽ പുതിയൊരു ലോക്കറ്റുമായിട്ടുള്ളൊരു മാലയും കൂടി ഓക്കെ ആയി. ഞങ്ങൾ സെലക്ഷൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ കേട്ടോ. അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് നമ്മുടെ മാനന്തവാടിയിലെ ഫാഷൻ വില്ലേജിലേക്കാട്ടോ. അങ്ങനെ ഞങ്ങൾ ബോബിക്കുട്ടിയുടെ ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ വേണ്ടി ലിഫ്റ്റിൽ പോകാനുള്ള വെയിറ്റിങ്ങിലാണ്. ബോബിക്കുട്ടി അത് തള്ളി തുറന്നിട്ടുണ്ട് താനും. ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ ബോബിക്കുട്ടിക്ക് ഒരു തലകറക്കം പോലെ. പോയി ശീലമില്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നല്ല പേടിയാട്ടോ അതിന്റെ ഉള്ളിൽ കയറുമ്പോൾ. പുതിയൊരു ലോകത്തെത്തിയതിന്റെ ഫീലിംഗ് ആയിരുന്നു നമ്മുടെ ബോബിക്കുട്ടിക്കും ഞങ്ങൾക്കും. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ബോബിക്കുട്ടിക്ക് വേണ്ട ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്തു. ബില്ലൊക്കെ പേ ചെയ്തതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിട്ടോ. അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് തമിഴ്നാട് സ്റ്റൈലിലുള്ള വട കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നല്ല ചൂടുള്ള വടയാട്ടോ. അതിന്റെ കൂടെ ചട്നിയും സാമ്പാറൊക്കെ ആകുമ്പോൾ ആഹാ അടിപൊളിയായിരിക്കും. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ ഇതാ വീട്ടിലേക്ക്.